ഹലോ, അപ്പം നമ്മൾ നാട്ടിലേക്കുള്ള വഴിയായിരുന്നു. രാത്രി ഏകദേശം ഒരു ഒരു മണി അങ്ങനെ ആകുന്ന സമയത്ത് നമ്മൾ തമിഴ്നാട് കേരള ബോർഡർ കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് വരുമ്പോൾ കോയമ്പത്തൂർ പാലക്കാട് എത്തിയില്ല. അതിലിടയ്ക്ക് നമ്മളെ വണ്ടി പണി തന്ന് വണ്ടി ഹീറ്റായി ഇവിടെ നിന്നു. ഏതോ ഒരു പൈപ്പ് പൊട്ടി, ഇതിൻ്റെ ഒരു പൈപ്പ് പൊട്ടിപ്പോയി രാത്രി ഒരു മണിക്ക്. എന്തായാലും ഈ പെട്രോൾ പമ്പിൻ്റെ അടുത്ത് എത്തിയാലോ നമുക്ക് രക്ഷപ്പെട്ടത്. നമ്മളിവിടെ ടെൻ്റ് അടിച്ച് ഇവിടെ കടന്നിറങ്ങി. ഇവിടെ രണ്ടാൾ ഉറങ്ങുന്നുണ്ട് ആൾറെഡി. ഓ എണീച്ചാ
ആ
എണീച്ചാ സുഹൃത്തുക്കളെ?
എണീച്ചിരിക്കുന്നു.
എന്താ ചെയ്യാ, ഉറക്കിട്ടീനാ?
ഉറക്കാ
ഏ ഉറക്കിട്ടില്ല?
ചെറുതായിട്ട്
കൊതുക് കടിച്ചാ?
കൊതുകുണ്ട്.
അതെയാ?
എങ്ങനെ കടക്കുന്ന നോക്കണ്ട.
പക്ഷെ കൊതുക് അങ്ങനെ കയറില്ലല്ലോ അതിൻ്റെ ഉള്ളിൽ.
രാവിലെ
ഇപ്പം സമയം ആറു മണിയായി. ഇന്നലെ രാത്രി തന്നെ വർക്ക്ഷോപ്പ് നോക്കി, പക്ഷേങ്കിൽ വർക്ക്ഷോപ്പ് നോക്കിയിട്ട് ആളെ കിട്ടിയിട്ടില്ല.
നിങ്ങളോട് വർക്ക്ഷോപ്പിൽ
വരാന്നെല്ലാം പറഞ്ഞു ഞാൻ. ഇപ്പോൾ ആറു മണിക്ക് വിളിക്കാൻ പറഞ്ഞു ഒരാൾ, അയാൾ ആരെങ്കിലും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അവൻ വിളിക്കുന്ന നാട്ടിലേക്കാണ്.
ഓ നാട്ടിലേക്ക് വിളിക്കുന്ന വർക്ക്ഷോപ്പിലേക്കല്ല
വിളിക്കുന്ന വർക്ക്ഷോപ്പിലേക്കല്ലേ പുറക്കേക്ക് വിളിക്കുന്നത്.
എടാ, നാട്ടിലേക്ക് വിളിക്കണം. അല്ല അല്ല, വർക്ക്ഷോപ്പിലേക്ക് വിളിക്കണം. നാട്ടിലേക്ക് വിളിക്കുന്നത്. നാട്ടിലെത്തണ്ടെങ്കിൽ വർക്ക്ഷോപ്പ് വേണോ?
ആറ് ആറ് മണിക്ക് വിളിക്കുന്നത് ഞാൻ വിളിക്കാത്ത പറഞ്ഞു നേരെ വീട്ടിൽ വന്നിട്ട് വിളിക്കും. അവസാനം മൂന്ന് മിനിറ്റ്
ആ മുഖലം കഴിഞ്ഞിട്ട് ഞാൻ ബ്രഷ് എടുക്കട്ടെ.
അവരെ വിളിക്കട്ടെ.
ആ അവരെ വിളിക്ക്.
എന്ത് അവരെ വിളിക്കാനല്ല എന്നോട് പറഞ്ഞു, നീ പിന്നെ വീട്ടിലൊക്കെ വിളിക്കുന്നത്.
എന്താ ചെയ്യുക, ഒരു പൈപ്പ് പൊട്ടിയിട്ടുണ്ട്. ഇനി പൈപ്പ് ശരിയാക്കിയിട്ട് മനസ്സിലാവും ഇനി ഹീറ്റ് എന്താണെന്ന്. ഓയിൽ കുറഞ്ഞാ നോക്കട്ടെ. ഓയിലുണ്ട് കേട്ടാ. ഇന്നലെ ഒറ്റ ഓയിൽ കണ്ടിട്ടില്ല രാത്രി. ഇനി ആ പൈപ്പ് ശരിയാക്കിയിട്ട് വേണം നമുക്ക് പോകണേ. ഇതിൻ്റെ ഉള്ളിലുള്ളൊരു പൈപ്പാട്ടാ. കേരളത്തോട് പ്രശ്നമില്ല, കാട്ടിലൊന്നും വൈക്കാത്തതുകൊണ്ട് നല്ലൊരു സ്ഥലത്താണ് വൈക്കായത്. എന്തായാലും അന്നേരം ബാക്കി പണികൾ നോക്കട്ടെ. നമ്മൾ നമ്മളേതായാലും വർക്ക്ഷോപ്പിലെ ആൾ വരണം, ശരിയാക്കണം, പണിയുണ്ട്. മുസ്തഫ എങ്ങനെയുണ്ട് ഉറക്കം? എങ്ങനെയുണ്ട്?
മുസ്തഫ നല്ല ഉറക്കാ. ഞാനങ്ങ് എണീച്ച് കൊതു, ഞാൻ കൊതുക് അന്നെ മാത്രം
ഉറങ്ങി രണ്ട് മണിക്കൂർ നല്ല ഉറക്കം ഉറങ്ങി.
ഞാൻ വണ്ടികളില്ലേ ഇങ്ങനെ പോകുമ്പില്ലേ,
കടിക്കുന്നു.
ആ സൗണ്ട് കേൾക്കുന്നു ഞാൻ.
ആ
ഏതോ
ആ
അത് അറിയുന്നില്ല മുസ്തഫന്റെ ഫോണാണ് ഇതിന്.
സ്കൂട്ടറെല്ലാം പോകുമ്പോ എന്താ സൗണ്ട്, ലോറിയെല്ലാം പോകുമ്പോ നല്ല സൗണ്ട് ഉണ്ട്.
ഞാൻ കുറച്ചൊന്ന് ഉറങ്ങുമ്പോഴത്തേക്ക് ഞാൻ കുറച്ചൊന്ന് ഉറങ്ങുമ്പോഴത്തേക്ക് മുസ്തഫ ഫോണൊരേ അടി രണ്ടടിക്ക് മൂന്നടിക്ക്.
ആ ആ വണ്ടി വലിയ വണ്ടി പോകുമ്പില്ലേ വൈബ്രേഷനാണ്.
ലോറിയിൽ പോകുമ്പോ നല്ല കുറേ കഴിയുമ്പോ ആദ്യം
അല്ലേ, ഇതാ റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടാ.
വേറെ വെച്ചാ
കുറേ കഴിയുമ്പോ
ആ
അന്നെ കൊതുകല്ലാണ്. ഞാൻ ചിന്തിച്ച് മുസ്തഫ അനക്കൂല, കൊതുകും ഇല്ല, എല്ലാ കൊതുകും
അതിന് സൈഡിലുള്ള ആളെ കടിച്ചിട്ടല്ലേ നടക്കുള്ള ആളെത്താ.
എല്ലാ കൊതുകും എല്ലാ കൊതുകും
ആവശ്യത്തിനുള്ള ശക്തിൻ്റെ ഇത് കിട്ടുന്നുണ്ട് പിന്നെ.
വാ, അവിടുന്ന് ഈടൊക്കെ ചായക്കടയുണ്ട്.
എന്നെ കടിക്കുന്നു. ഞാൻ ചെയ്ത്
നമ്മളെന്നാലും വൈക്കായത് നല്ല സ്ഥലത്താണ്, അതുകൊണ്ടൊരു ഭാഗ്യം. ഇവിടെ പമ്പുണ്ട്, ബാത്റൂമിന് സൗകര്യം, എല്ലാ കാര്യങ്ങളും ഉണ്ട്, ഇപ്പുറം ചായക്കടയുണ്ട്, അതുകൊണ്ടൊരു സമാധാനം.
കഴിക്കാനല്ല.
കഴിക്കാൻ ഇപ്പൊ ഇതെല്ലാം ഉണ്ട്, കടയാവുന്നുള്ളൂ.
കഴിക്കാനാ ആവുന്നേ ഉള്ളൂ, ആവുന്നവരെ കാത്തിരിക്കുക.
ആ അന്നെന്താണ് ബിസ്ക്കറ്റാണോ?
ആവുന്നത് വേഗമാവാ. എത്ര ടൈം എടുക്കും?
രണ്ട് രണ്ട് മിനിറ്റിലാവും.
രണ്ട് മിനിറ്റിലാവോ?
ഇന്ന്
എന്തെന്നാ
എന്താണ്?
കടയാവും.
വടയാ?
ഉഴുന്ന് വട
ഒന്നും വേണ്ട,
കാജാവടിയാ?
കാൽച്ചാടിയാ.
വണ്ടി വണ്ടി വണ്ടി.
ചായ ചായ.
ആകട്ടെ.
ഏ അല്ലല്ല, അവർ രണ്ടാളുണ്ട് അപ്പുറമുണ്ട്, ചായ കുടിക്കുന്നുണ്ടായിന്. അവർ നടന്നു വരട്ടെ നീ. അപ്പോൾ നമ്മളൊരു ചേട്ടൻ്റെ വർക്ക്ഷോപ്പിലെത്തി. ചേട്ടൻ നേരത്തെ കട തുറക്കുന്നത് നമുക്ക് വേണ്ടിയിട്ട്. ഞാൻ എന്നെ വിളിച്ചത്, നിങ്ങളെ വിളിച്ചത് വേറെ ആളാ.
അതെയാ?
അവർ രണ്ടാളാളുണ്ട്, നമ്മൾ മൂന്നാളുണ്ട്. ഇതേതാ സ്ഥലം വരുന്നേ?
ഏ ഇരട്ടയാല് അര പാലക്കാട്, പാലക്കാട് ഇരട്ടയാൽ, ഇരട്ടയാ ആല് രണ്ടാ ആല് രണ്ട്
ഇതേതാ സ്ഥലം? ഏ പാലക്കാട് ഇരട്ടയാർ. ആ ഇരട്ടയാല്, ഇരട്ടയാല്, രണ്ടാലുള്ള സ്ഥലം അല്ലേ? ആ എന്താണ് ചേട്ടൻ്റെ പേരെന്താ?
സിദ്ധാർത്ഥൻ.
സിദ്ധാർത്ഥൻ. ആ ഓക്കെ. നമ്മൾ ചായ കുടിക്കാൻ കയറിയതേനു. അന്നേരമാണ് വർക്ക്ഷോപ്പിലെ അവർ വണ്ടി എടുക്കാൻ വന്നത്. ഞാൻ വണ്ടി എടുത്തിട്ട് ഒറ്റ വരത്തെ ഇങ്ങോട്ട് ഒരു രണ്ട് കിലോമീറ്റർ ഇപ്പുറം. അവർ രണ്ടാളാണെന്ന് ചായ കുടിക്കുന്നുണ്ടായിന്. എന്നിട്ട് ഞാൻ നടന്ന് വരാൻ പറഞ്ഞു. ഇത് രണ്ടാളും വരുന്നുണ്ട്, അങ്ങനെ നടന്ന് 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 വരുന്നുണ്ട്. അതാ അങ്ങനെ വരുന്നത്. രാവിലെ തന്നെ അല്ലേ നട നല്ലതാ നടത്തം. ഒരു കിലോമീറ്ററല്ലേ ഉള്ളൂ, വേറെ ഒരു കിലോമീറ്റർ.
എന്തോ ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്റർ നടന്നല്ല.
എന്നതാ എന്താ ഇത്ര ക്ഷീണിച്ച?
ഈ നടത്തം നടന്ന് അങ്ങ് വഴിയെത്തി.
അതെ,
ഇത് ഇവിടെയുണ്ട്. എവിടെ ചായക്കടയുള്ള? ഞാൻ ചായ കുടിച്ചിട്ടില്ല.
എനിക്ക് ചായ കൊടുക്കണ്ട. അതിനുള്ള പ്ലാസ്റ്റിക് കട്ടൻ ചായ ഉണ്ടോ? ആ പ്ലാ ആ പ്ലാസ്റ്റിക് കട്ടൻ ചായ ഉണ്ട്, അതിന് കുടിച്ചാൽ
ഇത് ഞാൻ ആടത്തങ്ങാറ്റം കുടിക്കട്ടെ. ആ ആവുകയാണല്ലോ, എനിക്ക് എനിക്ക് കടിയും ചായയും വേണം, അല്ലാണ്ട് രാവിലെ തന്നെ.
എന്താ ശരിയാക്കുന്നുണ്ടാ?
ആ ശരിയാക്കുന്നുണ്ട്.
കടി.
ഞാൻ പറഞ്ഞ പോലെ തന്നെ അതെന്ത് എന്തോ വേറെന്തോ പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ പൊട്ടാൻ കാരണം.
ആ എന്തെന്ന് പറഞ്ഞ
ബ്ലോക്കോ എന്തോ ഉള്ളത്.
എന്താ പറഞ്ഞത്?
അവരിപ്പോൾ ഊരുന്നുണ്ട്. ഊരി നോക്കിയിട്ട് ആ പൈപ്പ് മാറിയിട്ട്.
സിദ്ധാർത്ഥ ഓട്ടോ അയാളെ വർക്ക്ഷോപ്പിന്റെ ഇതല്ലേ?
അയാളെ വർക്ക്ഷോപ്പന്നെ നിങ്ങളടക്കുക. ഞാൻ എന്തായാലും ഇവിടുന്ന് ചായ കുടിക്കട്ടെ എവിടെയെങ്കിലും തപ്പിയിട്ട്.
അങ്ങനെ.
ഏ എന്നാലും നോക്കാം. ചേട്ടാ എന്താണ് പ്രശ്നം? ഇത് പോയിനല്ലേ?
ഈ ഓസ് ആദ്യം മാറ്റണം.
ആദ്യം ഫസ്റ്റ് ഹോൾസ് മാറ്റി നോക്കണല്ലേ? ഈ ഹോൾസ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ ഫുള്ള്. ഇനിയിപ്പോൾ ഇത് പൊട്ടാൻ കാരണമോ കണ്ടുപിടിക്കണം അല്ലേ? ഇതിലോട്ട് ഞാൻ ഫുള്ള് വെള്ളം പോയത്.
ഈ സംഭവം വാങ്ങിക്കണം. ഇതാണ് പൊട്ടിയതാണ്ടാ, ഈടി ഉണ്ടാവില്ല.
ഇടില്ലേ? ഇടില്ലേ?
ആ ഇത് വാങ്ങിക്കണ്ടെങ്കിൽ ഒമ്പത് മണിയാണ്ട് തുറക്കണമില്ല കട.
ഏ, ഒൻപണിയാവോ?
എന്തായാലും ഒമ്പത് മണിയാണല്ലോ എല്ലാവരും തുറക്കേ. ഇവരും ഒമ്പത് മണിക്കെല്ലാം തുറക്കുന്നയാ. നമ്മളിങ്ങനെ ആയതുകൊണ്ട് വേഗം വന്നതാ.
ഇവിടെ സാധനം കിട്ടില്ല.
ഏ
ഇത് ഇവിടെ കിട്ടൂല, ഇവിടെ ഇല്ല.
നിങ്ങൾക്ക് അറിയുന്ന ആരുമില്ല.
അപ്പോൾ വർക്ക്ഷോപ്പിലെ പാർട്സ് വാങ്ങണ്ടേ? കട ഇനിയും തുറന്നിട്ടില്ല കേട്ടാ. സമയം ഇപ്പോൾ ഒമ്പതരയായി, ഒമ്പത് നാൽപ്പതായി. അവരെ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. നമ്മളപ്പോൾ ഇവിടെ പോയി ചായ കുടിക്കട്ടെ പോയിട്ട്. എവിടെ നടക്കുന്നേ? എടാ ആടിയാ കട, അതാ കട, ആടിയാ ഫൈവ് സ്റ്റാർ തട്ട കട. കിടക്കല്ല, സൈഡിൽ കടാ പുസ്തകാ തട്ടോ, ചെറിയ റോഡാ.
ഇതാന്റെ കൊടല് കൊണ്ടാവുക.
ആ വാ വാ കടന്നോ. വാ കോ ശരി. അടിപൊളി കട കടികളെല്ലാം ഉണ്ട്. ടയർ പത്തില് ഉണ്ടക്കായി. നമ്മളെ നാട്ടിൽ ഉണ്ടക്കായി തന്നെയാണല്ലോ. വീട്ടിൽ വന്നു.
നല്ല ചൂടില്.
രണ്ടെണ്ണ, നീ മൂന്നെണ്ണം കഴിച്ചോ? രണ്ടോ മതിയാ? ഭയങ്കര ചൂട്.
ആറ് നാലും ആറും
ആടെ എത്ര? ആറെണ്ണ ആറെണ്ണ
വേണോ ഇഡ്ഡലി വേണോ?
ഞാനെന്നില്ലടാ, മൂന്നെണ്ണേ ഉള്ളൂ.
മൂന്നെണ്ണേ ഉള്ളൂ.
രണ്ടെണ്ണം കഴിക്കും ഇപ്പൊ, നാലെണ്ണം കഴിക്കും വയ്യ രണ്ടെണ്ണം.
അതാണ് ഇത് ചട്നിയെല്ലാം തേടിയുണ്ട്. ഇത് കഴിക്കേ, സാമ്പാർ റെഡിയുണ്ട്. എന്തോ പൊടിയുണ്ടല്ലോ, അത് കുറച്ച് മതി എനിക്ക്. നമുക്ക് ഇഡ്ഡലി കഴിക്കട്ടെ.
നല്ല ചൂടിൽ.
അമ്മ അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ബാ പോയിക്കൂടെ? ആ ബാ വാ അങ്ങോട്ട് വിടാം. സമയം എത്രയും സോ
സമയം ഏകദേശം പന്ത്രണ്ട് മണി, പതിനൊന്ന് മണി.
അതിനാണ് അല്ലേ? എന്തായി? എന്താ പേര്?
രാഹുൽ.
രാവിലെ.
കിട്ടാ
എന്തായി രാവിലെ? രാവിലെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടാ.
ആ റബ്ബർ എടുക്കുന്ന
പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സാധനത്തി
റബ്ബറില്ലേ, ബ്ലാക്ക് ചെറിയൊരു റബ്ബർ, അതിൻ്റെ പിടിക.
ആ സ്മെല്ല് ഇതുവരെ മാറിയില്ല. ആ ഒരു കരിഞ്ഞ എൻജിൻ്റെ
ആ
ഓയിൽ മാറ്റി വെച്ചാ ഓയിൽ
ഓല ഓയിലുണ്ട്
കരിഞ്ഞതല്ല മുസ്തഫ,
എന്താ
ഇന്നലെ.
അത് കരിഞ്ഞ മണല്ല, മുസ്തഫ കുളിക്കാത്ത മണം.
ആ ആടെ ഒരു കുഴി കണ്ടിട്ടില്ലേ മുസ്തഫ? അപ്പോൾ നമ്മൾ അപ്പുറത്തെ വർക്ക്ഷോപ്പിൽ നിന്ന് വേറൊരു വർക്ക്ഷോപ്പിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്ത്. ഇതൊരു വീട്ടിലാണ് വർക്ക്ഷോപ്പ്. മുസ്തഫ ചോറ് തിന്നിട്ട് എങ്ങനെയുണ്ട്? കഞ്ഞി കഞ്ഞി ആ
ചോറ നല്ല അടിപൊളി കഞ്ഞി, നല്ല ഓംലേറ്റ്,
ആ ഫുഡ് കഴിച്ചു. അങ്ങനെ വേറൊരു വർക്ക്ഷോപ്പിലെത്തി. ചേട്ടാ എന്താണ് പേര്?
ജയേഷ്.
ജയേഷ്. നിങ്ങളോ?
ശിവദാസ്.
ശിവദാസ്. ഇവിടെ കുറച്ച് നല്ല കാറ്റുണ്ടല്ലോ
നോക്കിയാ വയറല്ലേ.
സുഖമായ അവിടെ ഇരുന്നാൽ മതി, നല്ല രസമാണ്.
അല്ലേ? ഉറങ്ങിപ്പോലെ.
നല്ല പൈസ.
ഏ നല്ല പ്ലേസ്. അപ്പോൾ എവിടെയും കാറ്റുള്ളല്ലോ, നമുക്ക് വാ അങ്ങോട്ട്, അവർ ശരിയാക്കട്ടെ. അങ്ങോട്ട് നടന്നാൽ ആടെ ഇതാ ഒരു ഇത് കാണുന്നുണ്ട് നല്ല.
അപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ Rider Rasheed നല്ല കാറ്റുണ്ടെന്ന് പറഞ്ഞിട്ട് വയൽക്കരയത്ത് പോയിട്ടുണ്ട്. സുഖസുന്ദരമായിട്ട് ഉറങ്ങുക. ഏതാ ഉറക്കം! നേരം പോലത്തെ വെള്ളം കണ്ടിട്ട് അഞ്ചാതി ഉറക്കം ഉറങ്ങും. എന്താ അടിപൊളി വയൽക്കരയാണ്. ഏയ് പച്ചപ്പ്, നല്ല കാറ്റ്.
അപ്പോൾ ഫൈനലി നമ്മളെ വണ്ടി റെഡിയായി. നമ്മളിതാ വണ്ടി എവിടെയാണ് നമ്മൾ ഓഫായത് അവിടെ തന്നെ ഉള്ളത്. കുറച്ച് ബാക്കിൽ നിന്ന് റെഡിയാക്കിയതിന് സമയം ഏഴ് മണി. നമ്മൾ വണ്ടി ഓഫായത് എത്ര മണിക്ക്?
പതിനൊന്ന് മണി, പതിനൊന്ന് പതിനൊന്നര,
രാത്രി പതിനൊന്ന് മണിക്ക്. രാത്രി പതിനൊന്ന് മണിക്ക് ഓഫായി, രാത്രി ഏഴ് മണിയായി.
ആ ഇന്നലെ രാത്രി പതിനൊന്നര മണിക്ക്
ഇവിടുന്ന് ഇപ്പോൾ ആ
ഏകദേശം പത്ത് പതിനെട്ട് മണിക്കൂറായി അല്ലേ?
ഉണ്ടായ നമ്മളാണ് ഇപ്പം വണ്ടി പണി തീർത്തത്.
പണിത് തീർന്ന്.
എത്ര മണിക്കൂറായി? ഏഴ് മണിയായി ഇപ്പോൾ.
ആ ഏതായാലും പിന്നെ പണീനെ കുറിച്ചൊന്നും പറയുന്നില്ല നമ്മളെ, അല്ലേ മുസ്തഫ? എന്താണ് പറയാനുള്ളത്?
പത്ത് പതിനെട്ട്
പണിനെക്കുറിച്ച് പറയാം. ഒരു ദിവസം
കുറച്ച് പണിക്കൂലി കുറച്ച് കൂടുതലായിപ്പോയാ?
മണിക്കൂറായല്ലേ? പതിനെട്ട്
നമ്മളൊരു ദിവസം
ഏ
നമ്മുടെ ഏകദേശം നല്ല വിഷയമല്ലേ?
ഒരു ദിവസം നമ്മൾ പോയി
എന്തായാലും നമ്മൾ തിരിച്ചു പോയെന്ന്.
ഏഴ് റുപ്യ
നമ്മളേതായാലും നമുക്ക് എമർജൻസിയാണ്, അതുകൊണ്ട് നമുക്കിപ്പോൾ
ചെയ്യാൻ നിവൃത്തിയില്ല,
ഇവിടുത്തെ പണിക്കൂലി എത്രയാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നമുക്ക് കുറ്റം പറയാനും പറ്റില്ല. കാരണം ഓരോരോ സ്റ്റേറ്റിലും ഓരോ ഡിസ്ട്രിക്റ്റിലും പണിക്കൂലി
നമ്മുടെ ചെയ്യാൻ
ചേഞ്ച് ഉണ്ടാവും അല്ലേ? അതുകൊണ്ട് നമ്മളൊന്നും ഇത് പറയുന്നില്ല. ആ അതെ
വയൽക്കാണ്ടൊക്കെ വണ്ടി കൊണ്ട് ലോങ് പോകാൻ കഴിയില്ല.
അതെ അതെ. അല്ല, ആദ്യത്തെ ആളെടുത്തല്ല, നമ്മൾ രണ്ടാമത് ഒരാളെടുത്ത് കൊണ്ടുപോയില്ലേ വേറെ ഒരു സാധനം മാറ്റാൻ നിർത്തി. അവർ നല്ലോണം പൈസ വാങ്ങിച്ചു നമ്മളെ അടുത്തുനിന്ന്. നല്ല ഏ അതെ, ആദ്യ രണ്ടായിരം റുപ്യ ഒരു സാധനം ഊരിടാൻ വേണ്ടി വാങ്ങിച്ചത്.
അയാൾ മനുഷ്യൻ ഒരു സാധനം ഊരി ഇടാൻ വേണ്ടിയിട്ട് രണ്ടായിരം രൂപ രണ്ടായിരം റുപ്യ അയാൾ മേടിച്ചു.
പക്ഷെ ആദ്യത്തെ അവർ നമുക്ക് കമ്പ്യൂട്ടർ ചെക്കിങ് എന്തെല്ലാം ഉണ്ട്, അന്നേരം അവരെ പണിക്കൂലി നമുക്കൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ രണ്ടാമത്തെ ഒരാൾ ഈ വേറൊരു സാധനം മാറ്റാൻ വേണ്ടി കൊണ്ടുപോയടുത്ത് നല്ലോണം പൈസ വാങ്ങിച്ചത്. അത് നല്ല പൈസയായിട്ട് നമുക്ക് തോന്നുന്നത്. അന്നേരം ഏതായാലും നമ്മൾ നാട്ടിലേക്ക് പോയെന്ന്. ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്? ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ ഉണ്ടല്ലേ നാട്ടിലേക്ക്.
ഇരുന്നൂറ്റെട്ട് കിലോമീറ്റർ.
അന്നേരം നാട്ടിലേക്ക് പോയെന്ന് കേട്ടാ നമ്മൾ. നമ്മങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ബാ പോയിക്കൂടെ? ആ ബാ വാ അങ്ങോട്ട് വിടാം.